Hello guys, welcome back to my channel Alfoos world. അപ്പോൾ ഗായ്സ്, നാളെ നമുക്ക് എസ് എസിൻ്റെ പരീക്ഷയാണ്. ആറ് പാഠമാണ് പരീക്ഷയ്ക്കുള്ളത്. പക്ഷെ ഞാൻ താണ്ടെ പഠിക്കാനല്ല പോകുന്നത്, ഞാൻ ജ്യൂസ് അടിക്കാൻ പോകണ്ട ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്.
എന്താണിത്? തേങ്ങയല്ല, മാങ്ങയല്ല, ചക്കയല്ല, പിന്നെന്താണിത്?
മാങ്ങയല്ല, ചക്കയില്ല, ഡ്രാഗൺ ഫ്രൂട്ട്. അയ്യോ, മമ്മയുടെ വമ്പൻ കോമഡി ഗൈസ്. മമ്മ ഇതിൻ്റെ നെറ്റ്
അപ്പോൾ ഒരു പുതിയ റെസിപ്പി പരീക്ഷിക്കുവാണ്
പുതിയ റെസിപ്പിയാണ് ഗൈസ്. ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ പണ്ട് കഴിച്ചതാണ്.
അല്ലേ? ഏത് കളറാണ്?
സംഗതി അന്ന് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
അന്ന് നമ്മൾ വൈറ്റാണ് കഴിച്ചത്, ഇത് റെഡാണ്. ഓ
ഹായ്, പിങ്ക് ആദ്യമായിട്ടാണ് കാണുന്നത്. ഹായ്, നല്ല രസമുണ്ട്.
സൂപ്പർ.
എനിക്കൊരു കഷ്ണം തിന്നാൻ തരണേ. നല്ല കാര്യം, എനിക്കിത് ഭയങ്കര ഇഷ്ടം. കസ്കസ് പോലെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്കൊരു കഷ്ണം തന്ന് എൻ്റെ കൈ മാറ്. വെയിറ്റ് ഗൈസ്, ഞാൻ തിന്നുന്ന കാണിച്ചു തരാം. കുഴപ്പം അന്ന് അത്രയും പ്രശ്നമില്ല. ആ
അന്ന് ഉപ്പും പുളിയൊന്നും ഇല്ലായിരുന്നു.
ഒന്ന് ചെറിയ മധുരമുണ്ട്.
ബ്ലഡ് ഒഴുകുന്നു, നിന്റെ കൈ മുറിഞ്ഞു ഗൈസ്, കയ്യിൽ നിന്ന് ബ്ലഡ് ഒഴുകുന്നു.
അയ്യോ, എൻ്റെ ഹല്ലുണ്ടോ മൊത്തം. അന്ന് ഞങ്ങൾ വെള്ളയായിരുന്നു ഗൈസ്.
കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയായിരുന്നു നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചെറിയ ഒരു കഷ്ണമേ നമ്മൾ എടുത്തുള്ളൂ, കാരണം നമ്മൾക്ക് കുറച്ച് സേമിയ പായസം ഇരിപ്പുണ്ട്, അതൊന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു.
അത് തന്നെയല്ല, രാത്രിയാണ് ഇതിപ്പോ ഇത് ചെയ്യുന്നത്.
അധികം ഫുഡ് ഞങ്ങളിപ്പോൾ രാത്രി ഫുഡ് കഴിക്കാറില്ല.
രാത്രിയാണ് ഫുഡ് കഴിക്കാറേ ഇല്ല.
ഞങ്ങൾ നേരത്തെ തൊട്ടേ രാത്രി ഫുഡ് കഴിക്കാറില്ല. പിന്നെ നമ്മുടെ കാഷ്യൂവും പിന്നെ ബദാമും എടുത്തു വെച്ചിട്ടുണ്ട്.
ബദാം,
പാല് അപ്പുറത്ത് എന്താ ആ ആ മമ്മയുടെ സ്വന്തം റെസിപ്പി അല്ലേ തോന്നി.
ഒരു ആപ്പിൾ, ഒരു ആപ്പിൾ ഒരു വെറൈറ്റി ഫ്ലേവർ നമ്മൾ നോക്കും. ഒരു ആപ്പിളൂടെ ആഡ് ചെയ്യുന്നുണ്ട്. യെസ്,
നേരത്തെ ഒരാൾ നേരത്തെ ഒരാൾ വീഡിയോ ഒക്കെ നോക്കാൻ പോകുന്നുണ്ട്.
ഞങ്ങളിത് പരീക്ഷിച്ച്.
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേണ്ട ബാ. ഞാൻ ചോദിച്ചാൽ എന്തിട്ടുള്ളത്
അല്ല, അതിനകത്തൊന്നും ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അതിലെല്ലാം ഇത് പാലുമായിട്ടിട്ട് അടിക്കുന്നത് ഐസ്ക്രീം ആ ഒരു ഫ്ലേവർ. അപ്പം ഞാൻ ഓർത്ത് എന്തുകൊണ്ട് വെറൈറ്റി, എൻ്റെ എന്തെങ്കിലും ആഡ് ചെയ്ത് നോക്കാം, ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം എന്ന് വെച്ച് ഞാൻ
നോക്കിയേ. പക്ഷെ ഗായ്സ്, നല്ല പിങ്ക് നല്ല പിങ്ക് കളറല്ലേ. മോമ്മ അത് തോണ്ടിയെടുത്തു ഗൈസ്. സാധനം കണ്ടു,
തൊപ്പി അൽഫിക്ക് പുതിയ വാങ്ങിച്ച തൊപ്പി, ഒരു പൂ, ഒരു ഫ്ലവറിന്റെ ഒക്കെ ഒരു ഇതില്ലേ,
ഇത് കണ്ടു. കൊള്ളാം സംഗതി.
നല്ല കളറാ അല്ലേ? ആ ഇതിന്റെ കളർ ഇതേ പറ്റിയണ്ട.
നമ്മുടെ ആപ്പിൾ അടുത്ത നമ്മുടെ അയ്യോ ആപ്പിൾ മോൻ താഴെ പോയി. താഴെയല്ല, നമ്മുടെ സ്ലാബിൻ്റെ പുറത്ത് വീണു. അതിന് കഴുകിയെടുക്കണം. ഇത് മോമ കഴിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് അതിൻ്റെ അഴുക്ക് എല്ലാം ചെത്തി കളഞ്ഞിട്ട്, അഴുക്കല്ല ആ സംഭവം ചെത്തി കളഞ്ഞിട്ട് തൊലി എത്തിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് അരിഞ്ഞിടാം.
രാത്രി കിടക്കാൻ തന്നെ വാപ്പി ഇച്ചിരി കടുംചായ കുടിച്ചാൽ മതി, കടി വേണ്ടേ?
കണ്ടോ, നല്ല രസമുണ്ടല്ലേ അതിനകത്ത് കാണാൻ? നല്ല ഭംഗിയുണ്ട് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആപ്പിൾ ഇങ്ങനെ ചെത്തിയിട്ട് ഗൈസ്. ശേഷം നമ്മൾ
സ്ക്രീനിൽ
പാലൊഴിക്കുകയാണ്.
നമ്മൾ ഒരുപാട് അടിക്കുന്നില്ല, രാത്രി ആയതുകൊണ്ട് ഇത് ചെറിയ
ഒരു ലേശം നമുക്ക് മൂന്നുപേർക്കും ചെറിയ ഗ്ലാസ് വെച്ചിട്ട് കുടിക്കാനുള്ളത്. ആ പാലൊഴിച്ചപ്പോൾ പിങ്ക് കളർ നോക്കിയേ, ഇത് കാണാൻ.
ബ്ലഡ് ഉണ്ടാകാൻ നല്ലതാണ് ഇപ്പം പറഞ്ഞത്. ക്യാൻസറിനൊക്കെ നല്ലതായത്.
ആ അത് പറഞ്ഞു,
ഞാനല്ലേ ഇപ്പം പറഞ്ഞത്.
പക്ഷേ അങ്ങ് വിശ്വസിക്കുക
എന്നെ എന്നേക്കാൾ വലിയ ഡിലീറ്റ് ചെയ്ത്.
ഗൈസ്. അപ്പോൾ അതേ നമ്മൾ ബൂസ്റ്റ് ഇട്ടു. നമുക്ക് നെക്സ്റ്റ് പരിപാടിയിലേക്ക് പോകാം. ഗൈസ് ഐസ് ഇടുന്നു. ഗൈസ് ഇപ്പം ഈ മിക്സിക്ക് ഭയങ്കര സൗണ്ടാണ്. സംഭവം വേറെ ഒന്നല്ല, ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എന്തുവാ, രണ്ട് സ്പൂൺ ഇതിനകത്തുണ്ടായിരുന്നു.
നമ്മൾ നട്ട്സ് ഇടാൻ പോവാണ് ഗൈസ്. അതിന് വേണ്ടി ഇത് തുറക്കണം.
നമ്മൾ അതിലൊരു സ്പൂൺ മാത്രമാണ് ഗൈസ് വെളിയിലെടുത്തത്. മറ്റേ സ്പൂൺ അതിനകത്തിട്ട് ഗൈസ്.
കറക്റ്റ് ബീട്രൂട്ട് ഇട്ടേക്ക്.
അതിൻ്റെയാണ് ഇതിൻ്റെ സൗണ്ട്. ഇനി നമുക്ക് ബദാം ഇടാം.
ബീട്രൂട്ട് ജ്യൂസ് പോലെ ഉണ്ട്.
ഉണ്ട്.
നമ്മളിത് പഞ്ചസാര ചേർത്തിട്ടില്ല. അത്
അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, മധുരം ഉണ്ടോന്ന്.
പഠിക്കട്ടെ.
ആ എൻ്റെ കൈ വീണു.
അതല്ലേ കൊള്ളത്തില്ല മധുരമില്ലാതെ.
മധുരം ഇട്. ഗൈസ് സംഭവം നമ്മൾ പഞ്ച ഒരു വഹയ്ക്ക് മധുരമില്ലാതെ നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല.
മധുരമില്ലാതെ നോക്കിയതാണ്.
അതുകൊണ്ട് പഞ്ചസാര അങ്ങ് ഇടുന്നു ഗൈസ്.
സാധാരണ ഫ്രൂട്ട്സിൻ്റെ ഞങ്ങളധികം മധുരം ചേർക്കാറില്ല.
യെസ് ഗൈസ്,
പക്ഷെ ഇത് മധുരമില്ലാതെ കൊള്ളത്തില്ല.
ശരി
അടിച്ചു പോയോ ഗൈസ്?
ഗൈസ്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി. നമ്മൾ കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം ഗൈസ്. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇരുന്ന് കുടിക്കാൻ പോവാണ്. ഇരിക്കട്ടെ ഗൈസ്. ഹാ ഗൈസ്, അപ്പോൾ ഞാൻ കുടിച്ചു നോക്കുകയാണ്. ഞം ഞം ആദ്യം വായി വെച്ചപ്പോൾ എനിക്ക് കൊള്ളാം, സംഗതി കൊള്ളാം. പക്ഷേ നല്ല ചുമന്ന നിറം, പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റാണെന്ന് അറിയുന്ന പോലും ഇല്ല. കാരണം നമ്മളല്ലാണ്ട് ഡ്രാഗൺ ഫ്രൂട്ട് തിന്നുന്നതിനെക്കാട്ടിയും അടിപൊളിയാണ് ഗൈസ്. കാരണം എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് തിന്നുമ്പോൾ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ കസ്കസിൻ്റെ സാധനം അറിയുന്നില്ല ഗൈസ് ജ്യൂസായിട്ട് കുടിച്ചിട്ട്. കാരണം അത് അത്രയും ഫൈനായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുടിക്കാം. It's better guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ടാറ്റാ.